നമ്മുടെ കേരളം എന്നും മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് ഒരു മാതൃക തന്നെയാണ് അല്ലേ? ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ വളരെ കുറച്ചായിരിക്കും. കഴിഞ്ഞ ദിവസം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടതും ഷെയർ ചെയ്തതും. വീഡിയോ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. ആറ്റുകാൽ പൊങ്കാലയോട് അനുബന്ധിച്ചുള്ളതായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് ഈ ഒരു ക്യാമറമാൻ സുർജി ഈ ഒരു വീഡിയോ എടുത്തത് എന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. മനസ്സിൽ വർഗീയതയും മതഭ്രാന്തും കൊണ്ട് നടക്കുന്ന ഇന്ത്യക്കാരോട് കൃത്യമായിട്ടുള്ള സന്ദേശം തന്നെയാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. നിങ്ങൾക്കറിയാലോ, ചില സംസ്ഥാനത്തൊക്കെ ഹോളി ആഘോഷത്തിന്റെ ഭാഗമായിട്ടൊക്കെ അല്ലെങ്കിൽ ഹൈന്ദവാചാരവുമായി ബന്ധപ്പെട്ടുള്ളതൊക്കെ നടക്കുമ്പോൾ അവിടെയൊക്കെ പള്ളികളൊക്കെ മൂടുന്ന ഒരു രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ കേരളത്തിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. അതാണ് നമ്മുടെ കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊരു മാതൃക തന്നെയാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു സ്നേഹം, ഒത്തൊരുമ, ഐക്യം, സാഹോദര്യം ഇതൊക്കെ തമ്പുരാൻ എന്നും നിലനിർത്തി തരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെയൊക്കെ ഒരു മതസൗഹാർദ്ദമുണ്ടല്ലോ, അത് തകർക്കാൻ ആരൊക്കെ വരുന്നോ അവർക്കെതിരെ നമ്മളെല്ലാവരും ജാതിയും മതവും മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കണം.